എങ്ങനെ അറിയായിരുന്നു ഇത് പൊങ്ങിക്കിടക്കുമെന്ന്?
ആ അവനെ അറിയത്തുള്ളൂ അതൊക്കെ.
ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പേരൂർ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ്. അതാണ് മൈക്കിന്റെ ശബ്ദം ഇത്ര ലൗഡായിട്ട് കേൾക്കണേ. അപ്പം ആദ്യമേ തന്നെ കൊച്ചു കുട്ടികളിത് കാണുന്നുവെങ്കിൽ അവർക്കൊരു വാണിംഗ് ആണ്, ഇത് അനുകരിക്കരുത്. ഇത് ഈ കാണുന്ന ഈ വെള്ളക്കെട്ട് നേരത്തെ കുട്ടികളുടെ കളിസ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോ ഇപ്പോഴും കളിസ്ഥലമാണ്, പക്ഷെ അത് മറ്റൊരു തരത്തിലാണ്. അതെങ്ങനെയാണെന്ന് കാണണ്ടേ? ഇതോ നോക്കിയേ, ആ കാണുന്നത് ഒരു കൊച്ചു വള്ളമാണ്. അതെന്താണെന്ന് ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. അവനിനി അടുത്തോട്ട് വരട്ടെ, അപ്പോഴത്തേക്ക് ഇത് ഉണ്ടാക്കിയത് ആരാണെന്നും അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഈ കുട്ടികളാണ് ആ ഒരു വള്ളത്തിന്റെ നിർമ്മാതാക്കൾ. നമുക്ക് അതിന്റെ നിർമ്മാണ സാമഗ്രികൾ എന്തൊക്കെയാണെന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. മോന്റെ പേരെന്താ?
അബി.
അബി.
ഉം.
ആ, എവിടെ- ഈ സ്ഥലത്ത് ഇവിടെ തന്നെയാണോ വീട്?
ഓണ്ട അവിടെ.
അവിടെയാണ്.
ഉം.
ഈ വള്ളത്തെ കുറിച്ചൊന്ന് പറയാമോ?
വെള്ളത്തെക്കുറിച്ച് എന്താ പറയാനാ, സൂപ്പറാ.
സൂപ്പറാ അല്ലേ? എന്ത് വെച്ചാ ഉണ്ടാക്കിയേക്കുന്നേ?
ആ, ഫ്രിഡ്ജ് ബോക്സ് വെച്ച്.
ഫ്രിഡ്ജിന്റെ ബോക്സ്.
ആ,
അതെങ്ങനെ എവിടുന്ന് കിട്ടി?
മീൻ വളർത്തിക്കൊണ്ടിരുന്നത്.
നിന്റെ വീട്ടിലെ മീൻ വളർത്തിക്കൊണ്ടിരുന്ന ഇപ്പോഴ്
ആ, ഇപ്പം മീനെ വേറെ ടാ വേറൊരു ചരുവത്തിലോട്ട് മാറ്റി.
മാറ്റി.
ആ.
എന്നിട്ട് ഇവിടെ ആഘോഷിക്കുക അല്ലേ?
ആ.
എന്നാ ഇന്ന് ഇന്ന് ചെയ്തതാണോ അത്?
ആ.
അപ്പം ഇതിന്റെ തുഴച്ചിക്കാരനാരാണ്?
പോണ്ടേ.
പേരെന്താ അദ്ദേഹത്തിന്റെ?
അമ്പാടി.
അമ്പാടി.
ഉം.
നിങ്ങളുടെയൊക്കെ പേരെന്തുവാ?
സച്ചു.
സച്ചു.
സൂര്യ.
സൂര്യ. ഒരാളെന്തി?
മറ്റേവൻ കയറിപ്പോയി.
ആ, അപ്പൊ ഈ കൊച്ചു മിടുക്കന്മാരാണ് ഈ ഒരു വള്ളം ഇവിടെ നിർമ്മിച്ച് ചെയ്തേക്കുന്നത്. പ്രളയം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പ്രയോജനപ്പെടുവോ? തുഴയാനൊക്കെ പഠിച്ചോ?
ആ.
ഏ, തുഴയാൻ പഠിച്ചു.
ആ.
ഇതിനകത്ത് എന്നെ ഇവിടെ കയറ്റാൻ പറ്റുമോ?
ഇല്ലില്ല.
അതെന്താ,
അത് താന്നു വെള്ളത്തിൽ.
മുങ്ങിപ്പോവോ?
ആ.
ഒരാൾക്ക് കയറാൻ പറ്റത്തോളോ?
ആ.
ഈ ഇരിക്കുന്ന എന്തിനകത്താ?
വെജിറ്റബിൾ ബോക്സ് അതിൻ്റെ തന്നെ.
ഫ്രിഡ്ജിന്റെ വെജിറ്റബിൾ ബോക്സ് എടുത്ത് അതിനകത്ത് വെച്ചിട്ട് അതിനകത്താണ് ഇരിക്കുന്നത് കേട്ടോ. എന്താ എന്തൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്നത് ഇത് പറഞ്ഞേ?
ആ, ഒരു ഫ്രിഡ്ജിൻ്റെ പെട്ടിയും രണ്ടടപ്പും അതിൻ്റെ
രണ്ടടപ്പ് താഴെ വെച്ചിട്ട്.
അതിൻ്റെ മണ്ടയ്ക്ക് ഇത് വെച്ച് കെട്ട്.
ആ,
അങ്ങനെ ഉണ്ടോ?
എങ്ങനെ എങ്ങനെ അറിയായിരുന്നു ഇത് പൊങ്ങിക്കിടക്കുമെന്ന്?
ആ, അവനെ അറിയത്തുള്ളൂ അതൊക്കെ.
അവനെ അറിയത്തോളൂ എങ്ങനെ പൊങ്ങിക്കിടക്കുന്നതെന്ന് കേട്ടോ. കാര്യം ഈ ദേശം മൊത്തം വെള്ളത്തിനടിയിലാണ്. കൊല്ലം ജില്ലയിലെ പേരൂര് ഇവിടെ മൊത്തം വെള്ളത്തിനടിയിലാണ്. ഇവിടെ നേരത്തെ കളിസ്ഥലമായിരുന്നു, ഇപ്പോഴും അവരിപ്പോ കളിസ്ഥലം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വള്ളത്തിലാണെന്ന് മാത്രം.